പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജേട്ടി വേദന ഫോൺ മേടിച്ച് വിളിക്കിന്. ആ സമയത്ത് വേദയ്ക്കും ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഭക്ഷണം കഴിക്കുന്ന ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കില്ല. നീ എന്തിനാ വിളിച്ചതെന്നൊക്കെ ചോദിക്കും. ഈ നേരത്തോ? ഈ നേരം പതിനൊന്ന് മണി പതിനൊന്നല്ലേ ആയിട്ടുള്ളൂ. ആ ഓഫീസിൽ അങ്ങനെയാണ്, എപ്പോൾ വേണമെങ്കിലും ഭക്ഷണം കഴിക്കാമെന്നൊക്കെ പറയും. പിന്നെ പെട്ടെന്ന് തന്നെ ബോട്ടിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എന്താ അതെന്ന് ചോദിക്കുമ്പോൾ ആദ്യം സത്യം പറയും, പിന്നീട് പറയും ഇല്ല ഞാൻ വെറുതെ പറഞ്ഞതാണ്, അത് കമ്പനിയിലെ സൈറാണ്, ബോട്ടിൻ്റെ ശബ്ദമാണ്, ഞാൻ നിന്നോട് തമാശ പറഞ്ഞാണ്, നീ എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ശല്യം ചെയ്യല്ലേ, ഞാനിതൊന്ന് കഴിച്ചോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഓ കഴിച്ചോ, ഞാൻ വെറുതെ ചോദിച്ചതാണ്, ഈ നേരത്തൊക്കെ ഏത് കമ്പനിയിലും ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചാണെന്ന് പറഞ്ഞു. ആ ശരി ശ്രീജെ, ഓ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അയാൾ ദേഷ്യപ്പെട്ട് ഫോൺ വയ്ക്കും. ആ സമയത്ത് ശ്രീജയ്ക്കും എന്തോ വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും പിന്നീട് വേദയുടെ മുന്നിൽ വെച്ചിട്ടാണ് അങ്ങനെയൊക്കെ സംസാരിച്ചത്. വേദയ്ക്കും ചെറിയൊരു സംശയമൊക്കെയാണ് തോന്നുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇയാളിങ്ങനെയൊക്കെ പറയണേന്ന് ആലോചിച്ചിട്ട് ആ ഫോൺ കൊടുത്തിട്ട് വേദയോട് പറയും, വിജയേട്ടനെ ലഞ്ച് ബ്രേക്ക് എന്ന് പറയുമ്പോൾ വേദയ്ക്ക് ഇങ്ങനെ എന്തോ ഒരു സംശയത്തോടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. രാധയുടെ അടുത്തേക്കിന് വരുന്നത്. രാധയല്ലേ എന്ന് ചോദിക്കും. അതെ, എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് സംസാരിക്കണം. നിങ്ങളാരാ? ഞാൻ വേദയുടെ ചേട്ടനാണെന്ന് പറയും. നിങ്ങൾക്കും കൂടി ഉപകാരമുള്ളൊരു കാര്യം പറയാനാണ്, പ്രത്യേകിച്ച് വിക്രമിനെ കുറിച്ച് കുറച്ച് നേരം സംസാരിക്കും, പേഴ്സണലായിട്ടെന്ന് പറയും. അങ്ങനെ രാധയുടെ വണ്ടിയിൽ ശ്രീ കയറണ്. കയറിയിട്ട് നേരെ കൊണ്ടുപോയി ഒരാളില്ലാത്തൊരു ഭാഗത്ത് കൊണ്ട് നിർത്തിയിട്ട് ഇനി പറയുന്നു പറയും. പിന്നെ പറയുന്നതൊന്നും നമ്മൾക്ക് കേൾക്കാൻ കഴിയില്ല. രാധനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇളക്കി വിട്ട് അതിനുശേഷം വീണ്ടും തിരിച്ചു വന്ന് സ്റ്റാൻഡിൽ അയാളുടെ വണ്ടിയുടെ അടുത്ത് രാധ കൊണ്ടിറക്കി കൊടുക്കും. എന്നിട്ട് പറയും, നിങ്ങൾ പറയുന്നത് പോലെ വിക്രമേട്ടൻ എനിക്ക് ഇഷ്ടമാണ് എന്ന് വെച്ചിട്ട് വിക്രമേട്ടൻ എന്നെ മാനസികമായോ ശാരീരികമായോ ഒന്നും പീഡിപ്പിച്ചിട്ടോ മറ്റൊന്നും ഇല്ലയെന്ന് പറയുമ്പോൾ അറിയാം, പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്താൽ മാത്രം തനിക്ക് രക്ഷയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിക്രമിനെ. വിക്രം വീട്ടിലേക്ക് വരികയാണ്. ഓർക്കപ്പുറത്ത് ആ നേരത്ത് വരുമ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി വേദ അവിടെ നിന്ന് എത്തിച്ച് നോക്കും. അപ്പോൾ വിക്രം വേഗം റൂമിലേക്ക് വന്ന് ഷർട്ട് മാറി ബനിയൻ ഊരാൻ വേണ്ടി ഇങ്ങനെ ബനിയൻ പൊക്കണ സമയത്ത് വേദ കയറി വരും. അപ്പോൾ വിക്രമിന് നാണക്കേടാവും. ഷർട്ട് കൊണ്ട് നെഞ്ച് മറിച്ചിട്ട് നിന്നോട് പറഞ്ഞിട്ടില്ലേടി അനുവാദമില്ലാണ്ട് ഈ മുറിയിലേക്ക് വരാൻ, അതിന് അനുവാദമില്ലാണ്ട് ഈ മുറിയിലേക്ക് വന്നത് ഞാൻ വേറെ ആരെ മുറിയിലേക്കല്ല, നമ്മുടെ മുറിയിലേക്കല്ലേ. നമ്മുടെ മുറിയോ? അതേത് മുറിയെന്ന് പറയും. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ് മിസ്റ്റർ, അപ്പോൾ പിന്നെ എനിക്ക് ഈ മുറിയിലേക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വരാം. അയ്യടി, ആ സ്ഥാനം പറഞ്ഞ് നീ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലില്ല നിന്നെ ഞാൻ ചൂലെടുത്ത് അടിച്ച് ഓടിക്കും. ഇതെന്ത് പറ്റി ഈ കാലത്ത് എന്നോട് thanks ഒക്കെ പറഞ്ഞ് പോയതാണല്ലോ. പിന്നെ നിങ്ങളേത് സ്വഭാവം മാറണേ? നിങ്ങളെ പൊട്ടനീച്ചാന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. മുത്തശ്ശി പറയും അത് കടിച്ചാൽ സ്വഭാവം മാറുന്നു എപ്പോഴെപ്പോഴും. ആ സം അങ്ങനത്തെ ഒരു ഈച്ച നിങ്ങളിടയ്ക്ക് കടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് പറയുമ്പോൾ എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഞാൻ എപ്പോൾ മോശം വർത്താനം പറയും, പെട്ടെന്ന് സ്വഭാവം മാറും, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ കണ്ടാൽ മതി, അല്ലെങ്കിൽ ഇവിടുന്ന് പൊക്കോന്നൊക്കെ പറയും. അതെ മര്യാദയ്ക്ക് നിന്നെയും കാത്തിരിക്കുന്ന ആ ദർശന വിവാഹം കഴിക്കാൻ നോ അയാളുടെ കൂടെ ജീവിക്കാൻ നോക്ക്. അയാളെ കാണുമ്പോൾ പാവം തോന്നണ്, അങ്ങനെ ഒരു മനുഷ്യനെ ഇട്ടിട്ടാണ് അവളിവിടെ വന്ന് കിടക്കണേന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടും. അങ്ങനെ വീണ്ടും വിക്രമിന് മനസ്സിലായി, വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അച്ഛനെയോ ശ്രീകാന്തിനെയോ അതോ ദർശനെയോ കണ്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. ആ എന്തായാലും എനിക്ക് സംഭവമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയും. പിന്നീട് വിക്രമിൻ അച്ഛൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അയ്യോ അച്ഛനെ കണ്ടിട്ടില്ല, അച്ഛൻ മഹാകുംഭമേളയ്ക്ക് പോയേക്കല്ലേ, അവിടെ ഒരു മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ, ഇങ്ങനെ ഒരു മോൾക്ക് ജന്മം കൊടുത്തതില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. പിന്നെ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ പ്രായശ്ചിത്തം ചെയ്തിട്ട് ആ മനുഷ്യനെ ഒരു പക്ഷേ അവിടെ ഇരുന്ന് സമാധിയാവും എന്നൊക്കെ പറയും. ദേ വിക്രമ, സൂക്ഷിച്ച് സംസാരിക്കണം, ഇത്രയും നേരം പറഞ്ഞതൊക്കെ ഞാൻ കേട്ടുന്നു, പക്ഷേ നിങ്ങളിപ്പോൾ ഈ പറയണത് എൻ്റെ അച്ഛനെക്കുറിച്ചൊന്ന് ആലോചിച്ചിട്ട് ആലോചിച്ചോട്ടാ, എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേദ വെള്ളം ജഗ് എടുത്ത് കഴിഞ്ഞിട്ട് അടിക്കാൻ പോകുമ്പോൾ വിക്രം ഇങ്ങനെ പേടിച്ച് മാറി നിൽക്കും. കേട്ടോ, ഒരു പെണ്ണ് നെഞ്ചും പിരിച്ച് വന്നാൽ പേടിച്ച് നീങ്ങി നിൽക്കുന്ന ആളാണ് താൻ, അങ്ങനത്തെ ഒരു ഗുണ്ടേണി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പരിഹസിക്കും. താനേ ഒന്നിനും കൊള്ളൂല, തനിക്ക് ഒരുപാട് വയറുമുണ്ട്, വയറൊക്കെ ചാടി ഒരു സൗന്ദര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് കളിയാക്കണ്. അപ്പോൾ വിക്രമിന് ഇങ്ങനെ നാണക്കേടാവുന്നുണ്ട്. എന്നാലും വേദന മുന്നിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കണ്, ചമ്മി നാണം കെട്ട് നിൽക്കണ്. വയറുണ്ടെന്ന് പറഞ്ഞത് സത്യമാണല്ലോ, അതുകൊണ്ട് തന്നെ വിക്രം ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കണ്. വേദ അങ്ങനെ പോയപ്പോൾ പതുക്കനെ ഷർട്ട് ബനിയൻ പൊക്കി വയറ് നോക്കണ്. അവൾ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് പറയും. വിക്രമാ തെറ്റിദ്ധാരണയൊക്കെ മാറ്റണം നല്ലതാണ് കേട്ടോ, മനസ്സിലായോ എന്നൊക്കെ ചോദിച്ച് വീണ്ടും കളിയാക്കി പോകും. പിന്നീട് രാധനെ കാണിക്കുന്നത്, രാധ വന്ന് ശ്രീൻ സാറിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എനിക്ക് ശ്രീൻ സാറിനോട് അത്യാവശ്യമായിട്ട് കുറച്ച് സംസാരിക്കാൻ, സഖാവിനോടെന്ന് പറയും. ആ എന്നാൽ പറയ് സഖാവേ എന്ന് പറയും, ഇരിക്കാൻ പറയും. പേഴ്സണലായിട്ടാണ് പറയാനുള്ളതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞോളൂ, ഇരുന്ന് പറഞ്ഞോ എന്ന് പറയും. എനിക്ക് വിക്രമേട്ടൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവണം. വിക്രമേട്ടനെയും എൻ്റെ വിവാഹം നിങ്ങൾ നടത്തി തരണം എന്ന് പറഞ്ഞപ്പോൾ വിക്രമിൻ്റെ വിവാഹം ഒരിക്കൽ കഴിഞ്ഞതല്ലേ എന്ന് പറയും. മാത്രമല്ല നിന്നെ വിക്രം ഇന്ന് വരെ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്കറിയാം എന്നെ ഇഷ്ടമാണെന്ന്. വിക്രമേ എൻ്റെ മനസ്സിലൊന്നുമില്ല, പെട്ടെന്ന് ദേഷ്യം വരും, ചൂടാവും. അങ്ങനെ ഒരു സമയത്ത് കെട്ടിയതാണ് അവളെ, അല്ലാണ്ട് അവൾ ആ വീട്ടിലേക്ക് വന്നത് വിക്രമിനോട് പ്രതികാരം ചെയ്യാനാണ്, അല്ലാണ്ട് സ്നേഹിക്കാനോ സ്നേഹം കൂടാനല്ല എന്ന് പറയും. രാധ ഇപ്പം ഈ വന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. രാധനെ ഇളക്കി വിട്ടതും ആരാണെന്നും അറിയാം. കാരണം ഇവിടെയും വന്നിരുന്നു ശ്രീകാന്ത് അവൻ്റെ, അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ ശ്രീകാന്താണെന്ന് ഞാൻ എനിക്ക് നന്നായി മനസ്സിലായി എന്ന് പറയും. പിന്നീട് ശ്രീനി സാർ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്. ശരിയാണ്, ഞങ്ങൾ പാർട്ടിക്കാരെ അംഗീകരിച്ച് നാടറിയെ അവരുടെ വിവാഹം നടത്തി സമ്മതിച്ചു. അപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തു പോയി. സാർ ചെയ്തത് തെറ്റാണ്, എന്നെ എന്നെ ഓർത്തിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യില്ലായിരുന്നു. അപ്പം നിങ്ങൾ നിന്നെ ഓർക്കാനായിട്ട് നിനക്ക് എന്തെങ്കിലും ഒരു വാക്കവൻ തന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം നീ ഇവിടെ വന്ന് സത്യാഗ്രഹം ഇരിക്കുക, അല്ലെങ്കിൽ വിക്രമിൻ്റെ വീടിൻ്റെ മുന്നിൽ നീ ഒരു സത്യാഗ്രഹം ഇരിക്കുക ചെയ്തെന്ന് വിചാരിക്കും. മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് അവിടെ അപമാനിതനാവുന്നത് നീ മാത്രമാണ്. കാരണം ജനങ്ങളുടെ മുന്നിൽ വെച്ച് വിക്രം വേദയെ ഇഷ്ടമാണെന്നും വേദ വിക്രമിനെ ഇഷ്ടമാണെന്നും അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞാൽ നീ അപമാനിക്കപ്പെടും. നിന്റെ സ്ഥാനം എന്താവെന്ന് ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ, അതിനേക്കാൾ വലിയൊരു മോശക്കേട് നിനക്ക് ഉണ്ടാവില്ല കുട്ടി എന്ന് പറയും. അവിടെ നീ അപമാനിതയാവും, അത്രയേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ വേദ വേദന വേദ ഇത് കേട്ട് വെറുതെ ഇരിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? ഞങ്ങൾ എനിക്ക് മനസ്സിലായി നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല ശ്രീകാന്ത് നിന്നെ ഇവിടേക്ക് പറഞ്ഞു വിട്ടതിന്റെ പിന്നിലെ ലക്ഷ്യം അവർക്ക് വേദയെ അങ്ങോട്ട് തിരിച്ചു വിളിക്കാൻ. അതും വേദയോടുള്ള ഇഷ്ടം കൊണ്ടല്ല മോളെ, അത് ദുരഭിമാനമാണ്. അവർ വലിയ വീട്ടിൽ ആ പെണ്ണ് പെണ്ണല്ലേ, വിക്രമിനെ പോലെ ഒരു തന്റെ ഭാര്യയായി അവൾ ഈ വീട്ടിൽ ജീവിച്ചാൽ അവരുടെ അഭിമാനം പോകും. ആ ഒരു നാണക്കേട് കൊണ്ടാണ് അവരിതൊക്കെ ചെയ്യാൻ നോക്കണത്. അവർ പല വഴിക്ക് ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല. അല്ലെങ്കിൽ തന്നെ നീ ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നീ ഇപ്പം ഈ ദേഷ്യപ്പെട്ട് നടക്കുന്നുണ്ടല്ലോ, നിന്റെ മനസ്സിലുള്ളത് അസൂയ, അസൂയ കൊണ്ട് നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നതാണ്. വേദയെ വിക്രമിന്റെ ഭാര്യയായി ആയതിലുള്ള നിന്റെ അസൂയയാണ് നിന്റെ മനസ്സിലെ. അത് നീ ഒരു കാര്യം ചെയ്യണം, വിക്രം നിന്റെ എല്ലാന്ന് നീ നിന്റെ മനസ്സിനെ പാകപ്പെടുത്തണം. അല്ലാതെ ഇതിന് വേറൊരു വഴിയുമില്ല. നീ ദർശനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. വേദനായിട്ട് വിവാഹം ഉറപ്പിച്ച് വിവാഹത്തിന്റെ അടുത്ത ദിവസമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നിട്ടും ആ മനുഷ്യൻ വേദയ്ക്കൊരു സഹായം ആവശ്യം വന്നപ്പോൾ വേദന സഹായിച്ചില്ലേ? അതിന്റെ പേരാണ് സ്നേഹബന്ധം എന്ന്. ശരിക്കും പ്രണയം ചിലർക്കാണ്, ചിലരുടെ മനസ്സിൽ പകയാണാവുക. അങ്ങനെ വരുമ്പോഴാണ് മുഖത്ത് ആസിഡ് ഒഴിക്കുന്നതും കുത്തിക്കൊല്ലുന്നതും മറ്റുള്ള കാര്യങ്ങളും പങ്കാളികളോട് ചെയ്യുന്നത്. പക്ഷേ ശരിക്കും ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ ഉപദ്രവിക്കാൻ ഒരാളും ശ്രമിക്കില്ല, ശ്രമിക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു കൂട്ടത്തിലുള്ളതാണ് ആ ദർശൻ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ വേദയ്ക്കൊരു സഹായത്തിന് ആവശ്യം വന്നപ്പോൾ വേദ അവനെ വിളിച്ചതും അവനൊരു മടി കൂടാതെയും അവിടെ ചെന്ന് വേദയെ സഹായിച്ചതും എല്ലാം നിനക്കറിയണല്ലേ എന്ന് പറഞ്ഞപ്പോൾ മതി, എനിക്ക് കൂടുതലൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് രാധ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. പിന്നീട് ശ്രീനി സാർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കണ്, ഈ പെണ്ണിനെ എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട്. ആ സമയത്ത് വിക്രം ഇങ്ങനെ കയറി വരുന്നുണ്ട്. വിക്രം കയറി വന്ന് വണ്ടി സ്റ്റാൻഡ് ഇടുമ്പോൾ കാണാം രാധ ഇറങ്ങി വരുന്നത്. ഇവളെന്ത് ഇവിടെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒന്ന് നോക്കും. പിന്നീട് ചോദിക്കും, രാധേ നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ രാധയുടെ മുഖത്തേക്ക് വിക്രമിന്റെ മുഖത്തേക്ക് ഒന്ന് കടുപ്പിച്ച് സൂക്ഷിച്ച് നോക്കിയിട്ട് മൈൻഡ് ചെയ്യാണ്ട് രാധ വണ്ടിയിൽ കയറി. പിന്നീട് വിക്രത്തിന് മനസ്സിലായി എന്തോ സംഭവം ഉണ്ടെന്നിട്ട് ഞാൻ അയാൾ ഹെൽമെറ്റൊക്കെ ഊരിയിട്ട് അങ്ങോട്ട് വരും. എന്താ സാറേ രാധ ഇങ്ങോട്ട് വന്നത്? നിന്നെക്കുറിച്ച് പരാതി പറയാൻ. എന്നെക്കുറിച്ചോ? അതെ, നിന്നെയും വേദനയും രണ്ടാക്കണം, അതാണ് ഇപ്പോൾ അവളുടെ ലക്ഷ്യം എന്ന് പറയും. ഞാൻ സാറേ, ഞാൻ അവളോട് അങ്ങനെയൊന്നും ഇന്ന് വരെ പെരുമാറിയിട്ടില്ല, ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയും. അറിയാടോ, പക്ഷേ വേദയോടോ എന്ന് ചോദിക്കും. അതിനെനിക്കൊരു വ്യക്തമായൊരു മറുപടി കിട്ടണമെന്ന് പറയും. രാധയെ നീ സ്നേഹിച്ചിട്ടില്ല എന്നുള്ളത് സത്യം, പക്ഷേ വേദയെ നീ സ്നേഹി സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇതുവരെ ഇല്ല എന്ന് പറയും. ശരി, ഇതുവരെ ഇല്ല, വേണ്ട, അപ്പോൾ ഇനി തോന്നി തോന്നിക്കൂടാന്നില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിക്രം ഇങ്ങനെ തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സത്യത്തിൽ വേദന ഉള്ളിൽ ഇഷ്ടമുണ്ട് എങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ മനസ്സിൽ വേദയ്ക്ക് സ്ഥാനമുണ്ടെന്ന്, അതായത് വേദനയെ നീ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് തോന്നിയാൽ നീ ഉടനടി എന്നെ ഈ വിവരം അറിയിക്കണം.
അതിനൊരു കാരണമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ കരണ്ടൊന്നും ഇല്ലാത്ത വീട്ടിൽ വൈദ്യുതി ഇല്ലാതെ, അതായത് സ്വിച്ച് ബോർഡും മറ്റുള്ള കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ആ വീട്ടിലേക്ക് കറണ്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധി, ഒരു സന്തോഷം, മറ്റുള്ളവരുടെ വീട്ടിൽ എല്ലാ മുറിയിലും പ്രകാശം പരക്കുന്ന ഒരു സംഭവം. അതാണ് ഇപ്പോൾ വേദ നിന്റെ വീട്ടിൽ നിന്റെ മനസ്സിലും. അതെനിക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇതുവരെ നിനക്ക് വേദയോട് സ്നേഹം ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം സത്യം. ഇനി നിന്റെ മനസ്സിൽ വേദ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും പാഴാക്കാതെ ആ സത്യം നീ എന്നോട് പറയണം എന്ന് പറയുമ്പോൾ വിക്രം അങ്ങനെ ആ ശരി എന്ന് പറഞ്ഞിങ്ങനെ തലയാട്ടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.